ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
Peringode Kathakali promotion സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയ്ക്കൽ ഗോപിനായരെ അനുസ്മരിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉദ്ഘാടനം നിർവഹിച്ചു. പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കോട്ടക്കൽ പി എസ് വി നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ രക്ഷാധികാരിയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന കോട്ടക്കൽ ഗോപി നായരുടെ ഒന്നാം ചരമവാർഷികത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം കോട്ടക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉദ്ഘാടനം ചെയ്തു.
വടക്ക് തൃശ്ശൂരിന് വടക്കുള്ളത് ഒരു ആലിക്കുട്ടി എന്നുള്ള ആളായിരുന്നു. അപ്പം ഞാൻ എന്താ പറഞ്ഞാൽ, നല്ലൊരു വ്യക്തി, അതിന് പുറമേ നല്ലൊരു കലാകാരൻ, അതിന് പുറമേ നല്ലൊരു സംഘാടകൻ, നല്ലൊരു വ്യാപാരി, ഇതൊക്കെയായിരുന്നു അദ്ദേഹം. അപ്പോൾ അവിടെ പിന്നെ പി കെ വാര്യർക്കും രാഘവേട്ടനൊക്കെ ഭയങ്കര വിശ്വാസമാണ് ഗോപിനായരെ. അവിടെ ഒരു ദിവസം ഒരു ഒരു സ്ഥലം വാങ്ങേണ്ട പ്രശ്നം വന്നപ്പോൾ ഏകദേശം തീർച്ചയായും. പക്ഷെ അപ്പോൾ കുട്ടിമാൻ പറഞ്ഞു, കുട്ടിമാൻ പി കെ വാര്യർ അദ്ദേഹം പറഞ്ഞു, ആ ഗോപിനായരോട് ഒന്ന് ചോദിച്ചിരിക്കും, ഗോപിനായരെ ആ സ്ഥലം കൊണ്ടേ കാണിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി എടുത്തിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടേ കാണിച്ചു. മൂപ്പര് പറഞ്ഞു, നമുക്കിത് പറ്റില്ല, വേണ്ട അച്ഛൻ. പക്ഷെ ഞാൻ എന്താ പറഞ്ഞാൽ അത്രയും അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു ഗോവിന്ദനായർ. പിന്നെ അദ്ദേഹത്തിന്റെ ഈ മറ്റേ തൊണ്ണൂറ്റാറിന് തൊണ്ണൂറ്റാറിലാണ് അദ്ദേഹം വിരമിച്ചത്. തൊണ്ണൂറ്റാറിന് ശേഷം പലവട്ടമായിട്ട് അദ്ദേഹം കോട്ടയ്ക്കൽ വന്ന് പോയി. എല്ലാ മാസവും മിക്കവാറും വരും. അപ്പോൾ വന്ന് കാണാറുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം വന്നിരിക്കും. ഈ കൈലാസ മന്ദിരത്തിന്റെ നേരെ മുമ്പിലുള്ള ഒരു പടിയത്ത് എന്നൊരു വീട്ടിലാണ് പി എസ് വി നാട്യസംഘം അന്ന് മറ്റേ.
പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി ആശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Nagalassery panchayat president V V Balachandran, Kathakali promotion society vice president M Brahmadathan, P Rajendra Warrier, Peethambaran Anamangad, T Rajeev എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് പി എസ് വി നാട്യസംഘം അവതരിപ്പിച്ച ബാലിവധം കഥകളിയും അരങ്ങേറി.